നമ്മൾ റെഡി ആയിട്ടുണ്ട് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ബിഗ് ബോസ് താരമായിട്ടാണ് ജാൻമണിദാസ് ഇപ്പോൾ അറിയപ്പെടുന്നത് ഇക്കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആറാം സീസണിലാണ് ജാൻമണി മത്സരിച്ചത് തുടക്കം മുതലേ വീട്ടിനകത്ത് ഓളം സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചു ജാൻമണിയുടെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിലും വൻ ഹിറ്റായിരുന്നു മത്സരത്തിന് ശേഷവും നിരന്തരം ജാൻമണി വാർത്തകളിൽ നിറയുകയാണ് അതിന് പ്രധാന കാരണം ബിഗ് ബോസ് സഹ മത്സരാർത്ഥിയായിരുന്ന അഭിഷേകുമായിട്ടുള്ള ജാൻമണിയുടെ കൊളാബുകൾ തന്നെയാണ് ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിൻ്റെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു എന്നാൽ ഇതിനോട് കൂടി അഭിഷേകും ജാൻമണിയും പ്രണയത്തിലാണെന്നും ഇരുവരും കപ്പിൾസായി നടക്കുകയാണെന്നും തുടങ്ങിയ പലതരത്തിലുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഇത്തരത്തിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹാസം നേരിടുകയാണ് താരങ്ങൾ ഇപ്പോഴിതാ ജാൻമണിയുടെ തിരക്കുകളെക്കുറിച്ച് പറയുകയാണ് നടിയും അവതാരികയുമായ രഞ്ജിനി ഹരിദാസ് ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിലുള്ള ഒരാളാണ് രഞ്ജിനി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പും തിരിച്ചു വന്നതിന് ശേഷവും ഒക്കെ ഇരുവരും ഒരുമിച്ച് എത്താറുണ്ട് എന്നാൽ ഇപ്പോൾ ജയർമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നിയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ ഞെട്ടിയെന്നും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച പുതിയ വീഡിയോയിൽ രഞ്ജിനി ഹരിദാസ് പറയുന്നു രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു രഞ്ജിനി പങ്കുവെച്ചത് പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കൂട്ടുകാരി എത്തിയതിനെക്കുറിച്ചും രഞ്ജിനി പറയുന്നുണ്ട് ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ് മേക്കപ്പൊക്കെ ചെയ്തു തരാൻ ഒട്ടും സമയമില്ല കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്ക് ഇപ്പോൾ സമയമുള്ളത് എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ്ഫ്രണ്ടും മാത്രമേ ഉള്ളൂ അവർ കൊളാബ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ പക്ഷേ ഈ കൊളാബറേഷൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നിയായി വന്നത് എന്നാണ് രഞ്ജിനെ ജാൻമണിയോട് ചോദിക്കുന്നത് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു കാഴ്ച കണ്ടു അതിൽ എല്ലാം പുറത്തായിരുന്നു എന്നാണ് രഞ്ജിനി പറയുമ്പോൾ അത് ആക്സിഡൻ്റി സംഭവിച്ചതാണ് എന്ന് ജാൻമണിയുടെ മറുപടി ഇത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ സാധിക്കില്ല കാരണം ജാൻമണി വൺ മില്യൺ അടിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് രഞ്ജിനി പറയുന്നത് പക്ഷേ ഇത് ആണ് എൻ്റെ കൂടെ വരുമ്പോൾ സാരിയൊക്കെ ഇട്ട് ഉടുത്ത് കുങ്കുമൊക്കെ തൊട്ട് വരും പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല ജാൻമണിയുടെ എല്ലാ പുറത്ത് കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു എന്ന് രഞ്ജിനി പ്രേക്ഷകരോട് വീഡിയോയിലൂടെ ചോദിക്കുന്നു മാത്രമല്ല ജാൻവണിയുടെ ബോയ്ഫ്രണ്ടിനെക്കുറിച്ച് പറയാനും രഞ്ജിനി ആവശ്യപ്പെട്ടു പിന്നാലെ ആ ബോയ് ഫ്രണ്ടിന് വേറൊരു ബോയ്ഫ്രണ്ട് ഉണ്ടെന്നും തമാശയായി നടി പറയുന്നുണ്ട്